നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം സ്വാഗതം. നമ്മൾ പലപ്പോഴും malayalam സംഗീത ചാനലുകൾ പറഞ്ഞു വരുത്തുന്ന ഒരു കഥയുണ്ട്. കാരണം പാലസ്തീനികളാണ് ഇസ്രായേലികളുടെ എന്താണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള പലായനങ്ങൾക്ക് കാരണം എന്നാണ് അവരിങ്ങനെ പ്രചരിപ്പിച്ചു വരുന്നൊരു കള്ളക്കഥയാണിത്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രാണരക്ഷാർത്ഥം അവരുടെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേലിൽ നിന്ന് പാൽ ഇസ്രായേലികൾക്ക്, ജൂതന്മാർക്ക് ഓടിപ്പോകേണ്ടി വന്നത് പാലസ്തീനികളും അതുപോലെയുള്ള മധ്യ മധ്യപൂർവേഷ്യയിലെ അറബികളുമാണ് എന്ന വ്യാജേനെ ചില സംഗീത ചാനലുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു വരുന്ന കഥയുണ്ട്. പക്ഷേ എന്താണ് അതിനുള്ള യാഥാർത്ഥ്യം? നമ്മൾ സജി മാർക്കോസിൻ്റെ അറബും അറബ് യഹൂദ വൈര്യം എന്ന അറബ് യഹൂദ വൈര്യത്തിൻ്റെ നാൾവഴികൾ എന്ന പുസ്തകം പഠിക്കുമ്പോൾ ഇത് തികച്ചും കള്ളമാണെന്ന് മനസ്സിലാകും. കാരണം അങ്ങനെയൊരു ചരിത്രമില്ല. എ ഡി എഴുപതിലാണ് ആ ഇസ്രായേലികൾ ഇസ്രായേലിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നത്. എ ഡി എഴുപത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചിട്ടില്ല. പ്രവാചകൻ ജനിക്കുന്നത് എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അപ്പോൾ പ്രവാചകനും ഇസ്ലാമിനുമൊക്കെ മുമ്പ് തന്നെ യഹൂദർ അവരുടെ വാഗ്ദത്ത ഭൂമി അല്ലെങ്കിൽ അവരുടെ പുണ്യഭൂമി എന്ന് അവരുടെ പുണ്യഗ്രന്ഥങ്ങൾ പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടിരുന്നു. എ ഡി എഴുപതിൽ ടൈറ്റസ് ഫൈസർ എന്ന് പറയുന്ന രാജാവാണ് അദ്ദേഹത്തെ അവരെ ഇസ്രായേലികളെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചത്. അത് അതിന് അറബികളുമോ അല്ലെങ്കിൽ അറബികൾ വെച്ച് പുലർത്തുന്ന ഇസ്ലാം മതവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ടൈറ്റസ് ഫൈസർ എന്ന് പറയുന്ന ആ രാജാവാണ് യഹൂദരെ ചില വിശ്വാസങ്ങളുടെ പേരിൽ, ചില വിശ്വാസ പ്രമാണങ്ങളുടെ പേരിൽ അവിടെ നിന്ന് ആട്ടി ഓടി ഓടിച്ചത്. പിന്നെ അത് അറബികളുടെയും ഇസ്ലാമിൻ്റെയും പേരിലാണ് ആക്കിയതിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഗൂഢലക്ഷ്യങ്ങളുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇസ്രായേലിയരെ അവരുടെ പുണ്യഭൂമിയായ ഇസ്രായേലിൽ നിന്ന് അടിച്ചോടിച്ചത് യഹൂ ഇസ്ലാമോ അല്ലെങ്കിൽ അറബികളോ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇസ്രായേലിൻ്റെ ഒരു രൂപീകരണം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് മുമ്പേ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സങ്കല്പമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ബ്രിട്ടീഷ് മന്ത്രിയായിരുന്ന ബാൽഫൻ ഒരു വിളംബരം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആ വിളംബര പ്രകാരം ബ്രിട്ടനിൽ ഉള്ള ഇസ്രായേലിയർക്ക് പാലസ്തീനിലേക്ക് കടന്നു പോകാമെന്നും അവിടെയുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കാമെന്നും ഉള്ള ഒരു കരാർ രൂപപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ രണ്ടാം ലോക മഹാ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്നത്തെ ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ രൂപമായ ലീഗ് ഓഫ് നേഷൻസ് രൂപപ്പെടുന്നുണ്ട്. ആ ലീഗ് ഓഫ് നേഷൻസ് ഒരു കരാർ കൊടുക്കുന്നുണ്ട്. കാരണം മധ്യപൂർവ്വ ദേശത്തെ രാജ്യങ്ങൾ ഫ്രാൻസിനും ഇംഗ്ലണ്ടിനുമായി പകുത്തെടുക്കാമെന്ന ഒരു കോമഡി നിയമമാണത്. കാരണം രാജ്യങ്ങളുടെ അവകാശം മറ്റേ രാജ്യങ്ങൾ കൊടുക്കുന്ന ഒരു കോമഡി എന്താണ് എന്ന് തന്നെ പറയാവുന്ന ഒരു അവകാശ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അതുപ്രകാരം ഫലസ്തീനും ജോർദാനും കിട്ടിയത് ഇംഗ്ലണ്ടിനാണ്. അങ്ങനെ ഇംഗ്ലണ്ടാണ് ആദ്യമായി ജൂതന്മാരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് മുമ്പ് തന്നെ ഫലസ്തീനിലേക്ക് ജൂതന്മാരെ കുടിയേറ്റത്തിനായി കൊണ്ടുവന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പതിനായിരം ജൂതന്മാരുടെ കുടിയേറ്റത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ഫലസ്തീനികളെയാണ് അവിടെ നിന്ന് ഇറക്കിക്കളഞ്ഞതെന്നാണ്. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്ത എന്താണ്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണല്ലോ. അപ്പോൾ അവർക്ക് അത്രത്തോളം ആൾക്കാരെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലേ അവിടെ താമസിക്കാൻ പറ്റുമെന്ന അവസ്ഥയിലായിരുന്നു. അത് അങ്ങനെയാണ് ചരിത്രത്തിൽ ആദ്യമായി ജൂത കുടിയേറ്റം ഉണ്ടാകുന്നത്. അതിനുശേഷം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് മുമ്പുള്ള കഥകളറിയാം. ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വരികയും പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൂരമായ ജൂതവേട്ടയാടുകൾ നടക്കുകയുമൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന ചരിത്രം. അപ്പോൾ ഒരുപാട് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് ജൂതന്മാർ വിഷവാതകം വിശ്വസിച്ചുമൊക്കെ മരിച്ചു മരിച്ചു. തെരുവുകളിൽ ജൂതന്മാരെ തെരഞ്ഞു പിടിച്ചു. അവരുടെ അവർ സർക്കംസൈസ് ചെയ്യുന്ന ആൾക്കാരാണ്, മുസ്ലിങ്ങളെ കിടക്ക് മാർക്കം ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ മാർക്കം ചെയ്ത ആൾക്കാരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഇസ് നമ്മുടെ ഹിറ്റ്ലർ കൊന്നുകളഞ്ഞു. പക്ഷേ ഹിറ്റ്ലറിനും മുസ്ലിമുകളുമായിട്ടും അറബികളുമായിട്ടും ഒരു ബന്ധവുമില്ല. ഇസ്രായേലിയരെ അല്ലെങ്കിൽ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഒരു വിഭാഗത്തിലും അറബികൾക്കും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. മറിച്ച് മധ്യപൂർവ്വദേശത്തേക്ക്, ഇറാൻ ഉൾ ഇറാൻ ഉൾപ്പെടുന്ന മധ്യപൂർവ്വദേശത്തേക്ക്, ഇസ്ലാമിക സമൂഹങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്തൊക്കെ നല്ലതുപോലെ കെയർ, നല്ല ബഹുമാനം കിട്ടിയിരുന്നു യഹൂദന്മാർക്ക് എന്ന് വ്യക്തവും സ്പഷ്ടവുമാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ള, എൻ്റെ ഈ സംസാരവും അല്ലെങ്കിൽ ചാനലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കാരണം നമ്മൾ പറയുന്ന സത്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ലൈക്കുകൾ കാരണമാകും. നിങ്ങളുടെ ലൈക്കുകൾ കാരണം കൂടുതൽ ലൈക്ക് കിട്ടിയാൽ മാത്രമേ യൂട്യൂബ് മറ്റുള്ള ആൾക്കാരിലേക്ക് എൻ്റെ വീഡിയോ റെക്കമെൻഡ് ചെയ്യൂ. അതുകൊണ്ട് ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ജൂതന്മാരുടെ കടന്നുകയറ്റ അല്ലെങ്കിൽ ജൂതന്മാരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അടിച്ചോടിച്ചതുമായി ഇസ്ലാമിനോ അല്ലെങ്കിൽ ജൂ അറബികൾക്കോ യാതൊരു പങ്കും ഇല്ല എന്നാണ് നമ്മൾ വിലയിരുത്തിയത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേലിൻ്റെ രൂപീകരണം നടക്കുമ്പോൾ, ഫലസ്തീൻ എന്ന രാജ്യം ഡിവൈഡ് ചെയ്ത് ഇസ്രായേലിൻ്റെ രൂപീകരണം നടക്കുമ്പോൾ ഫലസ്തീൻ ഉണ്ടായിരുന്ന ഭൂപ്രദേശം എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ചും ഇസ്രായേൽ ഉണ്ടായിരുന്നത് അമ്പത്തഞ്ചുമാണ്. അങ്ങനെയാണ് വിഭജിച്ചത്. കാരണം ഒരു അധികം ഇസ്രായേലിനെ വിട്ടുകൊടുത്തിട്ടുണ്ടാണ് അന്നത്തെ ആളുകൾ, അന്നത്തെ പ്രമാണിമാർ രാജ്യത്തെ വിഭജിച്ചത്. പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഈ നാൽപ്പത്തിയഞ്ച് ശതമാനം ഇപ്പോൾ പാലസ്തീൻ്റെ കയ്യിലില്ല. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരുന്ന ജൂതന്മാരുടെ എന്താണ് അവിടെ താമസിപ്പിക്കുന്നതിന് വേണ്ടി അറബികളെ അവിടെ നിന്ന് ആട്ടിയോടിച്ചു, അവരുടെ സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പാലസ്തീൻ്റെ കയ്യിലുള്ളത് വെറും പത്ത് ശതമാനമാണ്. ഇസ്രായേൽ എന്ന രാജ്യം രൂപപ്പെടുമ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം ഉണ്ടായിരുന്ന പാലസ്തീൻ എന്ന രാജ്യം ഇപ്പോൾ ഏകദേശം പത്ത് ശതമാനമായി മാറിയിരിക്കുന്നു. ഗസ എന്ന് പറയുന്ന, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങളായി മാത്രം അത് ഒതുങ്ങിയിരിക്കുന്നു. ഗസയ്ക്ക് നമുക്കറിയാം വെറും എന്താണ് തുറന്ന ജയിലാണ്. ഒന്ന് ശ്വാസം വിടണമെങ്കിൽ പോലും ഇസ്രായേലിൻ്റെ അനുവാദം വേണ്ട വിധം അവർ നരകിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ജനത ആണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളെ നമ്മൾ മതഭീകരവാദം എന്നൊക്കെ പറഞ്ഞ് പുറന്തള്ളിക്കളയുന്നത്. കേവലം ഒരു ഒക്ടോബർ ഏഴിന് മുമ്പല്ല, ഒക്ടോബർ ഏഴല്ല, ഒരു സോറി കേവലം ഒരു ഒക്ടോബർ ഏഴല്ല പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം തുടങ്ങുന്നത്. നൂറ്റാണ്ടുകളുടെ നീണ്ട യുദ്ധമാണ്. കേവലം ഒരു ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് പാലസ്തീനികൾ രണ്ട് മിസൈൽ വിട്ടെന്നും പറഞ്ഞ് അവരെ ഇങ്ങനെ ക്രൂശിക്കുന്നതിന് മുമ്പ് അവരനുഭവിച്ച ഒരു എന്താണ് അവഹേളനങ്ങളുടെ ഒരു ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് പ്രധാനം. എന്തായാലും ഇസ്രായേൽ അവരുടെ രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ധനം ഉപയോഗിച്ച് അവരുടെ ടെക്നോളജിയും വികസിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്നലെ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ പേടിച്ച് അവരുടെ എന്താണ് വാക്കി ടോക്കികളും പേജറുകളൊക്കെ ഉപേക്ഷിക്കുകയാണ്. കാരണം മിക്കപ്പോഴും അവർ റഷ്യയുടെ കയ്യിൽ നിന്നൊക്കെയാണ് ഈ പേജറുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. റഷ്യയിൽ റഷ്യയിൽ മിക്കപ്പോഴും ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ ജൂതന്മാരുടെ പങ്കുണ്ട്. അപ്പോൾ ലബനാനിൽ പേജറുകൾ മെസ്സേജൊക്കെ അയച്ച് പൊട്ടിത്തെറിപ്പിച്ചതുപോലെ തങ്ങളുടെ പേജറുകളും പൊട്ടിത്തെറിപ്പിക്കുമോ എന്ന് ഇറാൻ ഭയപ്പെടുന്നു. അത്രത്തോളം ഇറാ ഇസ്രായേൽ ശക്തരായി കഴിഞ്ഞു ടെക്നോളജിയിലും. പ്രത്യേകിച്ചും വേറെ രാജ്യങ്ങളിലൊക്കെ കടന്നു ചെന്ന് അവരുടെ ചാരസംഘടനയായ മൊസാദ് വേറെ രാജ്യങ്ങളുടെ സൈന്യങ്ങളിലൊക്കെ കടന്നു ചെന്ന് അവരുടെ സൈനിക ഉത്പാദന കേന്ദ്രങ്ങളിലൊക്കെ കടന്നു ചെന്നു അവിടെ ആയുധങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഒളിപ്പിക്കാൻ തക്ക വിധം പ്രാപ്തരായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്ക പോലും ഇപ്പോൾ ഭയപ്പാടിലാണെന്നാണ് കരുതുന്നത്. കാരണം അമേരിക്കയിലും ശാസ്ത്രകാരന്മാർ കൂടുതലും ജൂതന്മാരാണ്. അപ്പോൾ ജൂതന്മാർക്ക് ഏറ്റവും കൂടുതൽ ഡെഡിക്കേഷൻ ഉള്ളത് ഇസ്രായേലിനോടാണ്, അവർ ജനിച്ചു വളർന്ന രാജ്യത്തേക്കാളും. അപ്പോൾ ഇനിയൊരു യുദ്ധം അമേരിക്കയും ഇസ്രായേലുമായി ഉണ്ടാക്കൂടാന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ഉണ്ടായാൽ അപ്പോൾ അമേരിക്കയെ തകർക്കാനുള്ള ട്രിക്കുകളും ഈ ആയുധങ്ങളിലൊക്കെ ഇസ്രായേൽ ചെയ്തു വെച്ചിട്ടുണ്ടാകാം. നമ്മൾ ഇന്ത്യയും സൂക്ഷിക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ എൻ്റെ വിലയിരുത്തൽ. കാരണം ഇന്ത്യ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് വളരെ വലിയ ചങ്ങാത്തത്തിലാണ്, അവിടെ നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിലുമൊക്കെ ചില ട്രിക്കുകളൊക്കെ പരു കരുതിയിരിക്കുന്നുണ്ടാകാം എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം എന്ന് പറയുന്നത് അതൊരു മതയുദ്ധമല്ല, മറിച്ച് അത് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. ആ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതം അധികമായി പോയതിൻ്റെ പേരിൽ അത് ജനറലൈസ് ചെയ്ത് തീവ്രവാദത്തിൻ്റെ പേരിലാക്കുന്ന നടപടി ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സജി മാർക്കോസിൻ്റെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാകും. ഇതിനെപ്പറ്റി നല്ലൊരു വീഡിയോ നമ്മുടെ സുനിതാ ദേവദാസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കതും റെഫർ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.